നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ കുഞ്ഞുങ്ങളെ അടക്കം കൊന്നൊടുക്കാൻ ഇസ്രയേൽ ചെലവഴിക്കുന്നത് 46,397.40 കോടി രൂപ. ഇസ്രയേലിന്റെ പരമോന്നത ബാങ്കായ ബാങ്ക് ഓഫ് ഇസ്രയേലാണ് കണക്ക് പുറത്തുവിട്ടത്. 2023-നും 2025-നും ഇടയിൽ ഏകദേശം 21,000 കോടി ഇസ്രയേൽ ഷെക്കൽ ചെലവഴിക്കുമെന്നാണ് ബാങ്ക് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനായി ബജറ്റ് വിഹിതം വർദ്ധിപ്പിക്കാൻ ഇസ്രയേൽ സർക്കാർ ഇന്ന് യോഗം ചേരും. അതിനിടെ സാമ്പത്തിക അച്ചടക്കം പാലിക്കണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ബാങ്ക് ഓഫ് ഇസ്രയേൽ ഗവർണർ അമീർ യാറോൺ ആവശ്യപ്പെട്ടു. യുദ്ധത്തിന് അമിതമായി പണം ചെലവഴിക്കരുതെന്നും യുദ്ധച്ചെലവിന് തുല്യമായ തുക കണ്ടെത്താൻ ഇതര ചെലവുകൾ വെട്ടിച്ചുരുക്കണമെന്നും നികുതി വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ 5 വർഷമായി സെൻട്രൽ ബാങ്ക് മേധാവി പദവി വഹിക്കുന്ന യാറോൺ ഏതാനും ആഴ്ച മുമ്പാണ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. ജനുവരി 3-ന് നെതന്യാഹുവുമായി നടന്ന കൂടിക്കാഴ്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് കത്തയച്ചതായി യാറോൺ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. യുദ്ധച്ചെലവിന് പുറമെ ഗസ, ലെബനീസ് അതിർത്തി നഗരങ്ങളിൽ നിന്ന് മാസങ്ങളോളമായി കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള ചെലവും യുദ്ധം മൂലം രാജ്യം നേരിടുന്ന വരുമാന നഷ്ടവും ചെങ്കടലിലെ ഹൂതി ആക്രമണത്തെ തുടർന്ന് തുറമുഖങ്ങളിൽ ചരക്കു നീക്കം മുടങ്ങിയതിലുള്ള സാമ്പത്തിക നഷ്ടവും രാജ്യത്തെ പിടിച്ചുലക്കുകയാണ്. 2023-24 വർഷത്തേക്കുള്ള ദ്വിവർഷ ബജറ്റിന് ഇസ്രയേൽ കഴിഞ്ഞ വർഷം അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ ഗസ യുദ്ധം സർക്കാരിന്റെ പദ്ധതികൾ തകിടം മറിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച നെതന്യാഹുവും ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരും ബജറ്റുമായി ബന്ധപ്പെട്ട് പ്രൊഫഷണൽ മീറ്റിംഗ് നടത്തിയെങ്കിലും യാറോണിനെ ക്ഷണിച്ചിരുന്നില്ല. ബജറ്റിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിയില്ലെങ്കിൽ അത് സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കും. കടം GDP അനുപാതം തകരും. വരും വർഷങ്ങളിൽ ഇത് ഇസ്രയേലി സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും, യാറോൺ പറഞ്ഞു. സകല മേഖലയിലും നെതന്യാഹുവിന് തിരിച്ചടിയാണ് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. ഇസ്രയേലിലെ ജനങ്ങൾ പോലും നെതന്യാഹുവിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയ വേളയിൽ തന്നെ ബാങ്ക് ഓഫ് ഇസ്രയേൽ ഗവർണർ നെതന്യാഹുവിന് താക്കീത് നൽകിയതിന് ജനങ്ങളുടെ വൻ പിന്തുണയും കൂടിയുണ്ടെന്ന് ആണ് ലഭിക്കുന്ന വിവരങ്ങൾ. സർവ്വ മേഖലയിലും ഇസ്രയേൽ പ്രസിഡന്റിന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വരുന്നത്.